നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒറ്റ രാത്രി കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതെല്ലാം അക്ഷരാർത്ഥത്തിൽ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഹമാസിനൊന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാവുകയാണ്. പലതരത്തിലുള്ള വ്യോമ ആക്രമണങ്ങൾ നടത്തുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഹമാസിന് നേരെ മാത്രമല്ല, ഇറാനെയും അതുപോലെ അതുവഴി തുർക്കിയെയും ഒക്കെ തന്നെ പൂർണ്ണമായും ഇല്ലാതെയാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരികയാണ് ഇസ്രായേൽ. എന്നാൽ കഴിഞ്ഞ ദിവസം തങ്ങളുടെ ശേഷി നശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് 10 മിസൈലുകളാണ് ഹമാസ് തൊടുത്തുവിട്ടത്. അതിൽ വലിയൊരു കാട് തന്നെ കത്തി നശിച്ചു എന്നടക്കമുള്ള റിപ്പോർട്ടുകളും വരികയാണ്. കഴിഞ്ഞ ദിവസം ഇതിനൊക്കെ തന്നെ മറുപടിയായാണ് 19 സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 34 പേര് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വലിയൊരു തിരിച്ചടി ഇസ്രായേൽ നൽകിയത്. മരിച്ചവരിൽ 6 ജീവനക്കാരും, അതായത് ആശുപത്രിയിലെ 6 ജീവനക്കാരും ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഗസയിലെ യുദ്ധം ഇപ്പോൾ 11-ാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇസ്രയേലും ഹമാസും തീവ്രവാദ ഗ്രൂപ്പും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥ വഹിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ പരസ്പരം അധികവും അസ്വീകാര്യവുമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ആവർത്തിച്ച ഇത് സ്തംഭിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണത്തിന്റെ പിന്തുണയോടെ നിരവധി പട്ടണങ്ങളിൽ റെയ്ഡുകൾ ആരംഭിച്ചു കഴിഞ്ഞു. തീവ്രവാദികളെ ലക്ഷ്യമിടുന്നതായി സൈന്യം പറയുന്ന പ്രദേശത്തുടനീളം അടിച്ചമർത്തൽ തുടരുകയാണ്. എന്നാൽ സമീപ സ്ഥലങ്ങൾ തകർക്കുകയും സാധാരണക്കാരെ കൊല്ലുകയും ചെയ്തു. ഒരു വ്യോമാക്രമണത്തിൽ തങ്ങളുടെ സൈനികരെ ഭീഷണിപ്പെടുത്തുന്ന തീവ്രവാദികളാണെന്ന് സൈന്യം പറഞ്ഞ 5 പേരും കൊല്ലപ്പെട്ടു. കാറിന് നേരെ ഉണ്ടായ രണ്ടാമത്തെ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായും ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയാണ്. ഇസ്രായേൽ സെറ്റിൽമെന്റായ ജിവാറ്റ് അസാഫിന് സമീപമുള്ള വെസ്റ്റ് ബാങ്ക് ബസ് സ്റ്റോപ്പിലേക്ക് ഒരു ഇന്ധന ടാങ്ക് ഇടിച്ച ഒരു ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടതായും സൈന്യം അറിയിച്ചിട്ടുണ്ട്. സൈനികരും സായുധരായ ഒരു സിവിലിയനും ചേർന്ന ആക്രമിയെ നിർവീര്യമാക്കിയതായും ഉദ്യോഗസ്ഥർ പറയുന്നു. നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ UNന്റെ അൽ ജൌനി ഈ പ്രിപ്പറേറ്ററി ബോയ്സ് സ്കൂളിന് നേരെ ഉണ്ടായ സമരത്തിൽ 2 കുട്ടികളും ഒരു സ്ത്രീയും ഉൾപ്പെടെ 14 പേർ കൊല്ലപ്പെട്ടതായും ഔദ അൽ അക്സ രക്തസാക്ഷി ആശുപത്രിയിലെ ഉദ്യോഗസ്ഥർ പറയുകയാണ്. കുറഞ്ഞത് 18 പേർക്ക് പരിക്കേറ്റതായാണ് അവർ പറഞ്ഞിരുന്നത്. സ്കൂളിനുള്ളിൽ നിന്ന് ഹമാസ് തീവ്രവാദികൾ ആക്രമണത്തിന് പദ്ധതിയിട്ടതായും ഇസ്രായേൽ സൈന്യം അറിയിക്കുന്നു. അവകാശവാദം സ്വതന്ത്രമായി തന്നെ സ്ഥിരീകരിക്കാനും ഇസ്രായേൽ തയ്യാറായി രംഗത്തു വരികയാണ്. കൊല്ലപ്പെട്ട കുട്ടികളിൽ ഒരാൾ ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അംഗമായ മോമിൻ സെൽമയുടെ മകളാണെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഏതായാലും ഇസ്രായേൽ ആക്രമണങ്ങളും പലായന ഉത്തരവുകളും മൂലം വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട പതിനായിരക്കണക്കിന് ഫലസ്തീനികളെ കൊണ്ട് ഗാസയിലെ സ്കൂളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഫലസ്തീനികൾക്കായുള്ള UN agency അല്ലെങ്കിൽ UNRWA നടത്തുന്ന ഗാസയിലെ നിരവധി സ്കൂളുകളിൽ ഒന്നായ അൽ ജൌനി സ്കൂൾ യുദ്ധസമയത്ത് ഒന്നിലധികം സ്ട്രൈക്കുകൾക്ക് വിധേയമാവുകയായിരുന്നു.
ഹമാസ് തീവ്രവാദികൾ സ്കൂളുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന വ്യക്തമായ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ, വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഇടയ്ക്കിടെ സ്കൂളിന് നേരെ ബോംബിട്ട് വരുന്നത്. ഹമാസ് സ്കൂളുകളിൽ തമ്പടിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ വടക്കൻ നഗരമായ സഫോദിയയിലേക്ക് ഹിസ്ബുള്ള ഭീകര സംഘം 20ഓളം റോക്കറ്റുകൾ തൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു. സമീപത്തെ വനത്തിൽ വലിയ തീപിടുത്തം ഉണ്ടാവുകയും ഒക്കെ ചെയ്തു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം തെക്കൻ ലബനനിൽ നടന്ന മാരകമായ ആക്രമണത്തിന് പ്രതികാരമായാണ് ഒരു സൈനിക സ്ഥാപനം ലക്ഷ്യമിട്ടാണ് ലബനീസ് ഗ്രൂപ്പ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ട്. പുലർച്ചെ 1 മണിയോടെ സഫോദിന് നേരെ ഏകദേശം 20 റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്. നഗരത്തിലും അപ്പർ ഗലീലി പട്ടണങ്ങളിലും അലാറങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകളും വരുന്നു. ഭൂഗർഭ റോക്കറ്റുകളും തടഞ്ഞു. IDF പ്രസ്താവനയിൽ പറയുന്നത് ബാക്കിയുള്ളവ ജനവാസമില്ലാത്ത പ്രദേശങ്ങളിൽ പതിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് പൂർണ്ണമായും ഹിസ്ബുള്ള അടക്കമുള്ള സംഘടനകൾ ഭൂഗർഭ റോക്കറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള വിദ്യകളൊക്കെ തന്നെ IDFന്റെ പക്കലുണ്ട് എന്നും വ്യക്തമാകുന്നു. അയൺ ഡോം ഇന്റർസെപ്റ്റർ മിസൈലുകളിൽ നിന്ന് ശിഖരങ്ങൾ വീഴുമെന്ന ഭയത്താൽ തന്നെ സമീപ പ്രദേശങ്ങൾ സൈറണുകൾ പൂർണ്ണമായും സജീവമാക്കിയിട്ടുണ്ട്. മറ്റാർക്കും പരിക്കുകളില്ല എന്നും IDF വ്യക്തമാക്കുന്നു. ഏതായാലും ഈ സഫേരി നഗരത്തിന്റെ വടക്കുള്ള ബിരിയ വനത്തിൽ ഇടിച്ചിറക്കിയ റോക്കറ്റ് വലിയ രീതിയിലുള്ള തീയാണ് അവിടെ ഉണ്ടാക്കിയത്. അഗ്നിശമന സേനാ അംഗങ്ങൾ അടക്കമുള്ളവർ സ്ഥലത്തെത്തി റിപ്പോർട്ടുകൾ പരിശോധിക്കുകയാണ്. ലബനന്റെ അതിർത്തിയിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ അകലെയാണ് സഫേദി സ്ഥിതി ചെയ്യുന്നത്. അതിർത്തിയോട് ചേർന്നുള്ള നിരവധി കമ്മ്യൂണിറ്റികളിൽ നിന്ന് വ്യത്യസ്തമായി ഏകദേശം 38,000 ജനസംഖ്യയുള്ള നഗരം വലിയ തോതിൽ ജനവാസമുള്ളതായി തുടരുകയാണ്. ഇസ്രയേലിലേക്ക് ആഴത്തിലുള്ള ആക്രമണങ്ങൾ താരതമ്യേന അപൂർവവുമാണ്. വ്യാഴാഴ്ച കഫ്ർജൂസ് ഗ്രാമത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായാണ് തങ്ങൾ ബാരേജ് ആരംഭിച്ചത് എന്നും ആക്രമണം അവകാശപ്പെടുന്ന പ്രസ്താവനയിൽ ഹിസ്ബുള്ള പറയുകയാണ്. സവോദിന്റെ വടക്ക് ഭാഗത്തുള്ള പ്രധാന വ്യോമ പ്രതിരോധ കേന്ദ്രമാണ് ലക്ഷ്യമാക്കിയത് എന്നാണ് ഇറാൻ പിന്തുണയുള്ള സംഘടന അവകാശപ്പെടുന്നത്. ഡ്രോൺ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി സഫേദിയിലും സമീപ പ്രദേശങ്ങളിലും വെള്ളിയാഴ്ച സൈറണുകൾ മുഴങ്ങിയിരുന്നു. എന്തായാലും ഈ ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഈ ഡ്രോണുകളും മിസൈലുകളും ഒക്കെ തന്നെ പൂർണ്ണമായും ഇല്ലാതെയാക്കിയിരിക്കുകയാണ് IDF. ലബനിൽ നിന്ന് ഈ സിൻഡിൽ നിന്നും വിക്ഷേപിച്ച മറ്റൊരു റോക്കറ്റും ഒരു തുറന്ന പ്രദേശത്താണ് പതിച്ചിരിക്കുന്നത്. കൃത്യമായ റോക്കറ്റൊക്കെ വിക്ഷേപിക്കുന്നുണ്ട്, പക്ഷേ അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നില്ല എന്നതാണ് ഇറാന്റെ ഒരു പ്രശ്നം. എന്തായാലും ഇസ്രായേൽ അതിന് വേണ്ട നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബുധനാഴ്ച 100ഓളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ തൊടുത്തുവിട്ടത്. എന്തായാലും ഡസൻ കണക്കിന് റോക്കറ്റുകളും തൊടുത്തുവിട്ട് കഴിഞ്ഞു. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടിരുന്നു. അന്ന് 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ലബനീസ് ആരോഗ്യ മന്ത്രാലയം പറയുകയാണ്. കൊല്ലപ്പെട്ടവരിൽ ഒരാളെങ്കിലും ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘടനയിലെ അംഗമാണ് എന്നും ഹിസ്ബുള്ളയുമായി അടുത്ത വൃത്തങ്ങൾ പറയുകയാണ്.
ഒക്ടോബർ 8 മുതൽ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള സൈന്യം ഇസ്രായേലി കമ്മ്യൂണിറ്റികൾക്കും അതിർത്തിയിലെ സൈനിക പോസ്റ്റുകൾക്കും നേരെ ദിവസേന ആക്രമണം ശക്തമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെയുള്ള യുദ്ധത്തിനിടയിൽ ഗസയെ പിന്തുണയ്ക്കാനാണ് തങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എന്നാണ് സംഘം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഏറ്റുമുട്ടലുകളിൽ ഇസ്രായേൽ ഭാഗത്ത് 26 സിവിലിയൻ മരണങ്ങൾക്കും അതുപോലെ തന്നെ 20 IDF സൈനികരുടെയും ഈ റിസർവിറ്റുകളുടെയും മരണത്തിനും കാരണമായിട്ടുണ്ട്. പരിക്കുകളൊന്നുമില്ലാതെ സിറിയയിൽ നിന്ന് നിരവധി ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഏറ്റുമുട്ടലിൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റുമുട്ടലിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ട 438 അംഗങ്ങളെ ഹിസ്ബുള്ളയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലും ലബനനിലും ചിലർ സിറിയയിലുമാണ്. മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നുള്ള 78 പ്രവർത്തകർ, ഒരു ലബനീസ് സൈനികൻ, ഡസൻ കണക്കിന് സാധാരണക്കാർ എന്നിവരും കൊല്ലപ്പെട്ടവരിൽ പെടുന്നുണ്ട്. ഏതായാലും ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന ആക്രമണത്തിൽ 41,084 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 95,029 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന്റെ കണക്ക് സാധാരണക്കാരെയും തീവ്രവാദികളെയും വേർതിരിക്കുന്നില്ല. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേൽ നടന്ന ആക്രമണത്തിൽ ഏകദേശം 1200 പേരെ തീവ്രവാദികൾ കൊലപ്പെടുത്തുകയും ചെയ്തുവെന്നും 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഹിസ്ബുള്ളയൊക്കെ തന്നെ തൊടുത്തുവിടുന്ന, ലെബനനൊക്കെ തൊടുത്തുവിടുന്ന റോക്കറ്റുകൾക്ക് കൃത്യമായ മറുപടി ഇസ്രായേൽ നൽകുക തന്നെയാണ് ചെയ്യുന്നത്. എത്ര പണി കിട്ടിയാലും പഠിക്കില്ലാത്തൊരവസ്ഥയിലേക്ക് ഹിസ്ബുള്ള കാര്യങ്ങൾ നീക്കുന്നു. ഒരൊറ്റ റോക്കറ്റ് വിട്ട് എല്ലാത്തിനെയും തവിട് പൊടിയാക്കുക എന്നടക്കമുള്ള ആവേശവും അല്ലെങ്കിൽ എന്നടക്കമുള്ള നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്.